ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരു കിടിലൻ സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കുറച്ചുകൂടി വൈബാകാൻ പോവുകയാണ്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കിടിലൻ ഭയങ്കര ഹാപ്പിയസ്റ്റ് വീഡിയോ ആയിരിക്കും. ഇതുപോലത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമായിരിക്കും. അപ്പോൾ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ആണേസിയേ, നമ്മൾക്കൊന്ന് കാണണം കേട്ടാ. പുതിയ ചലഞ്ച് ഇപ്പൊ പറയാ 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 കേട്ടോ. വെയിറ്റ് ചെയ്യട്ടോ, വെയിറ്റ് ചെയ്യേ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ ഉരുളി വടിക്കൽ ചടങ്ങ് നടത്താൻ പോവുകയാണ്. അത് ഇതുവരെ എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചരിത്രത്തിൽ ചരിത്രത്തിൽ ആരും നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോ ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ family മെമ്പേഴ്സ് എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. കണ്ടതേ, കുളിച്ച് കുട്ടപ്പിയായി മുടിയൊക്കെ സെറ്റാക്കി നിഷക്കൊച്ച് ദേ ഇവിടെ മിഷയൊക്കെ റെഡി ആയിക്കാൻ. അപ്പോ ഉരുളി വടിക്കൽ ചലഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാദ്യമായിരിക്കും കേട്ടോ. അപ്പൊ ആദ്യം വടിച്ച് തീർന്ന് കഴിച്ചു തീർക്കുന്നവർക്ക് ഒരു കുഞ്ഞുരുളിയാണ് കേട്ടോ, വളരെ കുഞ്ഞുരുളി. ഏഹ് നിങ്ങൾക്ക് കാണണോ? ഇത് കണ്ടില്ലേ? ഇതേ ഈ കുഞ്ഞുരുളിയിലാണ് ഇന്ന് ചിക്കൻ കറി വെച്ച കുഞ്ഞുരുളിയിലാണ് നമ്മൾ ഇന്ന് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ചട്ടി വടിക്കൽ അല്ലെങ്കിൽ ഉരുളി വടിക്കൽ ചലഞ്ച്. ഓക്കെ പോക്ക്, ഒരു കൈ വെക്ക്, ചുമ്മാ ഒരു കൈ വെക്ക്. ആഹാ, പൊങ്ങട്ടെ അങ്ങോട്ട്. ആ സെന്ററിൽ ബ്രെഡ് അങ്ങോട്ട് വിതറിയിട് നിഷക്കൊച്ചേ, നിഷക്കൊച്ചേ ബ്രെഡ് അങ്ങോട്ട് വിതറിയിട്. ആ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചേ. ബാ അരിയണ്ണേ. ആ ഇത് കണ്ട, ഇതാണ് ഒരു ഉരുളി വടിക്കൽ ചലഞ്ചിൽ ഇങ്ങനെ ആദ്യം നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഗ്രേവിയുടെ മുകളിൽ ഇങ്ങനെ കണ്ടോ ഓരോരോ കഷ്ണങ്ങളായിട്ട് വെക്കും. അതിൻ്റെ family മെമ്പേഴ്സിനെ എല്ലാവരെയും വിളിച്ചും കൊണ്ട് ചായ കുടിക്കാനും ഏഹ് ചായയും അതിനോടൊപ്പം ഈ ചട്ടി വടിച്ച് കഴിക്കാനുമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഭയങ്കര എരവം കാണും. പുറകിൽ നല്ല ഫാൻ ഓണാണ്, കിട്ടില്ല കണ്ടതേ, കിട്ടില്ല ഫാൻ ഓണാണ്. അപ്പൊ അതിൻ്റെ ഒരു ശബ്ദവും കൂടി ഇതിൽ കുറച്ച് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അടിപൊളിയായിട്ട് കാണട്ടെ. മീൻ്റെ അല്ല, ഇത് ചിക്കൻ. This is chicken. ഇത് ചിക്കൻ. ആ കലാശക്കൊട്ടൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഹൈ മഞ്ചേച്ചി വാ, അതിനോടൊപ്പം ഒരു പാട്ടും കൂടി പാടിക്കഴിഞ്ഞാൽ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്നെ ആരാധിക്കരുത്.
ഇവിടെ മേക്കപ്പ് കൊണ്ട് ആരിപ്പുണ്ട് വാ ബാ. എടാ കൊച്ചു കേട്ടടാ. ആ
വലിയ മതമൊക്കെ എന്ത്? അല്ല, വലിയ മതം.
ആ അതിൻ്റെ ഉള്ളിൽ വെച്ചോ. ആ ബാ ബാ. ഉരുളി വെടിക്കൽ ചലഞ്ചിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം ഗൈസ്. വരൂ വരൂ, രണ്ടാളും കൂടി രണ്ടാളും കൂടി. ആ തീർന്നിട്ടില്ല തീർന്നിട്ടില്ല.
ഇതില് മത്സരമൊന്നുമില്ല.
ആ എത്രയും പെട്ടെന്ന് കഴിച്ചു തീർക്കുക, ചായ കുടിക്കുക, സെറ്റാകുക.
ആ അമ്മാമ്മയൊക്കെ ഫ്രണ്ടാണ്.
ആ
തുടങ്ങണില്ല. ആ എല്ലാരും അടുത്തടുത്ത്
ആദർശ് എന്തേ? എവിടെ പോയ? മേളിൽ പോയാ? ഏ തുടങ്ങല്ലേട്ടാ. എടാ ആദർശനെ വിളിച്ചേടാ, ആദർശിനെ.
കാല് തരടി അവിടെ ഗ്രസിന്റെ കാലടി. ആ വലിക്കണ്ട വലിക്കണ്ട.
ആ
അതിനാണ് പറ്റണ ഞാനങ്ങനെ പറ്റ
ആ കുഴപ്പമില്ല, മതി മതി മതി. ഇവിടെ വാ.
ഫ്രണ്ടിലായിട്ട് ഇടണോ? മിനിച്ചേച്ചി അപ്പോ
ആ അപ്പൊ
അപ്പൊ ഇവിടെ ചട്ടുവടി ചട്ടുവടി.
ആരുമില്ല അല്ലേ?
ജിഷക്കൊച്ചിരി ഒരു രക്ഷയില്ല കേട്ടോ, നേരത്തെ തന്നെ കഴിക്കാറുണ്ട്. അതെ,
ഞങ്ങൾ നാച്ചുറൽ.
മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങള്.
ഞാൻ പോലും മേക്കപ്പ് ചെയ്തിട്ടില്ല.
അതെ,
ഞങ്ങൾ നാച്ചുറൽ. അവരൊക്കെ
റെഡി അല്ലേ? റെഡി സ്റ്റാർട്ട്. ആണോ? ഏ ചട്ടിവടി കണ്ടിട്ടുണ്ടാവും, കലമ്പടി കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ ഉരുളിവടി. അതെ, രാവിലെ വെച്ച ചിക്കൻ കറിയുടെ ഗ്രേവി എടുത്ത് കഴിക്കുന്നതാണ് ഗൈസ്. ഏ ഇത് കണ്ടത്. ഓ അപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു ചായ കൂടി ഉണ്ട് കേട്ടോ. എടി ഒരു കഷ്ണം ചിരാജേട്ടന് കൊടുത്തേടി. അലയോ കമോൺ. ആരിപ്പെണ്ണ കഴിച്ചോ? ഏ വെള്ളം കുടിക്കരുതേ, വെള്ളം കുടിക്കരുത്. അപ്പൊ ഇതൊരു ചലഞ്ചാണ്, മത്സരമായിട്ട് ആരും കാണരുത്. കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചോളാം, ഞാൻ ഇത്തിരി കഴിച്ചോളാം. അപ്പൊ ദേ ഞാനും കഴിക്കാൻ പോണ ഗൈസ്.
അങ്ങോട്ട് നോക്കൂ.
അങ്ങനല്ലേ? ഡെലിഷ്യസ്. എന്നാ മധുവളിയൻ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, ആരെയും ഒന്നും നോക്കണമെന്നൊന്നുമില്ല. ആ ജിഷ family മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ തന്നെ കഴിച്ചു തീർക്കും കഴിച്ചു തീർക്കും എന്നുള്ളൊരു ബലമായ ശ്രമത്തിന്റെ ഒപ്പം. ആ അതെ, അമ്മയൊക്കെ ഇവിടെ ഇരുന്ന് വേറെ ഇരുന്ന് കഴിക്കാണ്. സന്തോഷാ സന്തോഷം കഴുകി. ആ കഴിക്കടി. ഇത് ജാമല്ല, ചിക്കൻ കറിയാണ്. Chicken jam.
ഒരു വഴി നോക്കാൻ പറഞ്ഞിട്ട് ആരും ഇവിടെ
ഇതൊരു വഴിയാണല്ലോ.
ആടാ ഇങ്ങോട്ട് ഇരിക്കടാ. ജയ്സ് ജയ്സ്
ഗൈസ് കഴിച്ചോ?
നല്ല കുഞ്ഞനോട്
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചു. ഏ മുള്ളല്ല, എല്ല് മാറിപ്പോവും.
അന്വേഷോട് പറഞ്ഞിട്ട് അന്വേഷ് വേറെ വഴിക്ക് പോയി.
അത്ര വെച്ച് നിക്കണേ, അത് വെച്ച് നിക്കണം. ലാസ്റ്റ് പിള്ളേരെല്ലാം കൂടി ഇങ്ങനെ
അരിപണ്ണ എങ്ങനെയുണ്ട്?
പിള്ളേര് ഞങ്ങളെല്ലാരും പിള്ളേര്
ഡെലിഷ്യസ്. ഷോ തീർക്കുന്നത്. ഇത് ക്ലീനാക്ക്, ചട്ടി ക്ലീനാക്ക്, വാർപ്പ് ക്ലീനാക്ക്.
ക്ലീനാക്കി ചട്ടി
ഉം മതി, എനിക്ക് മാത്രമായി. ചുഞ്ചപ്പൻ കഴുകി, കുക്കു കഴുകി കഴുകി. ശരാഞ്ഞേട്ടാ എങ്ങനെയുണ്ട്? ആ ഇതാണ് ചട്ടിവടി. അമ്മ മോളെ തള്ളിയിടുന്നു. അമ്മക്ക് ജയിക്കാൻ വേണ്ടി അമ്മ മോളെ തള്ളിയിടുന്നു. ഗൈസ്
സ്ഥലമില്ല.
കഴിച്ചു കഴിച്ചു. അമ്മ മോന് കൊടുക്കുന്ന മറ്റൊരു ഇത് അസുലഭമായ മുഹൂർത്തം.
ബാക്കി എല്ലാരും പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം കഴുകി കഴുകി അങ്ങനെ ക്ലീൻ ആകട്ടെ.
ഞങ്ങൾ family ആയിട്ടു എല്ലാരും പോയി.
ഇതാ ഇന്നാ ഇതാ ഇങ്ങനെ ഇങ്ങനെ പഠിക്കുന്നേ, അങ്ങനെ ഇതിങ്ങനെ പഠിക്കും. ഇതാ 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 എന്നാ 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 ഇതാ ഇതാ കഴി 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 കഴിച്ചോ.
അതാ family കേസ് എല്ലാരും പോയി. ജിഷ family മാത്രമുള്ള.
മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയാ. കഴിച്ചോ കഴിച്ചോ, ഒരെണ്ണം കൂടി കഴിച്ചോ കഴിച്ചോ. ഉം എന്തോ എന്താണ്?
അടിപൊളി അടിപൊളി,
അടിപൊളി അടിപൊളി, സൂപ്പർ, ഗംഭീരം, നന്നായിരിക്കുന്നു.
ഗംഭീരം.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കുക്ക് സൂപ്പർ ആയിരുന്നു.
നല്ല സൂപ്പർ
വെറൈറ്റി ചലഞ്ച് ആയിരുന്നു അല്ലേ?
വെറൈറ്റി.
ആ പാത്രത്തിൽ കഴിച്ചിട്ടുണ്ട്, ഇലയിൽ കഴിച്ചിട്ടുണ്ട്, ചട്ടിയിൽ കഴിച്ചിട്ടുണ്ട്, കലം ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പക്ഷെ വാർപ്പിൽ കഴിച്ചിട്ടില്ല അല്ലേ? ആ family ആയിട്ട് കൈ കഴിക്കും.
ചായ മതി, ചായ.
വേണ്ട, എന്തോരം ഗ്രേവി ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് തീർന്നു. എന്നാ എന്നാ കഴിക്കും ഇഷ്ടോച്ചേ.
ഈ മതി, വയറ് നിറഞ്ഞു.
അയ്യോ അങ്ങനെ പറയല്ലേ. എന്നാ
കഴിച്ച ആൾക്കാരൊക്കെ ഉരുളി കീറിക്കോളാൻ പറഞ്ഞു.
എന്നാടി കഴിക്കടി കഴിക്കടി.
എനിക്ക് വേണ്ടടാ കുഞ്ഞ, മതിയായടാ.
രാജനെ കഴിച്ചു തീർന്നില്ലേ?
തട്ടി പിടിച്ച് കഴിഞ്ഞല്ലാരും.
ഉം. ആ ഒരു കഷ്ണം, ആ രണ്ട് കഷ്ണം ഉണ്ട്. കഴിച്ചു മിന്നു, തീർക്കാത്,
നല്ല നല്ല എരിവായി.
കഴിക്കാത്,
ഒരു ലക്ഷം തന്നെ ഒരു ലക്ഷം.
കഴി കഴി.
മൂന്ന് മൂന്ന് പാക്കറ്റ് ബ്രെഡ്. എന്തിനാ?
വേണ്ട, അതിപ്പോ മൊത്തം കാലിയായി. ഇതാണ് രസം. രണ്ട് പാക്കറ്റ് ബ്രെഡാണ് നമ്മൾ ഉപയോഗിച്ചത്, രണ്ടും തീർന്നില്ലേ?
മൂന്നര മൂന്നര പാക്കറ്റ്.
മൂന്നര പാക്കറ്റ്. വാവ്, മൂന്നര പാക്കറ്റ് ബ്രെഡും ഒരു വലിയ വാർപ്പും കുറെ അധികം ഗ്രേവിയും ഉണ്ടായിരുന്ന
വാർപ്പ് കഴുകാൻ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി.
ഒരു പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ.
വാർപ്പ് കഴുകാൻ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളുടെ പിള്ളേരൊന്നും മിണ്ടത്ത്
അപ്പോ ഇന്നത്തെ നമ്മളുടെ ഈ വാർപ്പ് വെച്ചിട്ടുള്ള ബ്രെഡ് കഴിക്കൽ വീഡിയോ തീരാറായി.
ബ്രെഡ് വാങ്ങാൻ പോയ അപ്പന് പ്രത്യേകം നന്ദി.
ആ ബ്രെഡ് വാങ്ങാൻ പോയ അപ്പുവിന് പ്രത്യേകം, അതെ അതെ പ്രത്യേകം നന്ദി പറയുന്നു.
ലാസ്റ്റ് കലാശക്കൊട്ടിലെ അപ്പുവായിരുന്നു.
അപ്പോ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമോ എന്ന് എനിക്കറിയത്തില്ല, ഇതുവരെ കണ്ടു കാണാൻ സാധ്യതയില്ല. യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ വരാൻ പോകുന്നത്.
അപ്പുവിന് വാരി കൊടുക്കുന്നു, കുഞ്ഞിലെ വാരി കൊടുത്താണ്, ഇനി
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കമന്റും ചെയ്യുക ഗൈസ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ ഗൈസ്, എന്ത് പറയുന്നു?
Okay
okay.
Done.
നേരത്തെ പറഞ്ഞാൽ ഞാൻ ഗ്ലാമറായിട്ടൊക്കെ വന്നാലോ
ഹൈ, ഷേ മോശമായി പോയി, ഷേ. ആ ആടതെ
അതായത് രാവിലെ വേർപ്പും ആ
ഗ്രേവി ലെവലേശമില്ല കണ്ടുപിടിക്കാൻ,
പോയി.
പൊടി പോലും ലാസ്റ്റ് ജിഷയും മിഷയും കൂടിയാണ് തട്ടി.
പൊടി പോലുമില്ല. അതെ അതെ
അങ്ങനെ ആ പരിപാടി
അതെ, വാർപ്പും കഴുകി ശുദ്ധമാക്കി. ഹൈ ഹൈ.
പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വാർപ്പ്.